ഇടുക്കി ജില്ലാ സബ്ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് 2024 ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗ്രാം സ്റ്റേഡിയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ ഇടുക്കി ജില്ലാ സബ് ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ശാന്തിഗ്രാമിലുള്ള സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന തലത്തിൽ നടക്കുന്ന സബ് ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് ഇടുക്കി ജില്ലയിൽ നിന്ന് ടീമംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന മത്സരമാണ് ഇന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേഡിയത്തിൽ ഇന്നിവിടെ നടത്തപ്പെടുന്നത്. വളരെയേറെ അഭിമാനം തോന്നുന്നു. സ്പോർട്സിലേക്ക് വോളിബോൾ താരങ്ങളായി നമ്മുടെ ജില്ലയിൽ നിന്ന് ഒരു ടീമിനെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രിയപ്പെട്ട താരങ്ങളെ, നമ്മളൊന്ന് ഓർക്കുക, ആരെങ്കിലുമൊക്കെ തോൽക്കാനുണ്ടെങ്കിലേ നമുക്ക് ജയിക്കാൻ, ഒരു ടീമിനെ ജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ തോറ്റാലും തോൽക്കുന്നവർക്കും എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. വീണ്ടും നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ, സ്പോർട്സിൽ കഴിവ് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
1-1-2009-ന് ശേഷം ജനിച്ച ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചത്. ഉദ്ഘാടന യോഗത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗം ജോസുകുട്ടി അരിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ volleyball technical committee chairman TR Shaijan, convener Jimmy Sebastian, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം PS Dominic, Sumit Mathew Kattappana തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വോളിബോൾ താരങ്ങളും കോച്ചുമാരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.